സത്യമായിട്ടില്ല, എനിക്ക് തോന്നുന്നു അ- അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കാര്യം, അത്രേ ഉള്ളൂ. എനിക്ക് അതാണ് തോന്നുന്നത്.
ബിബിൻ ജോർജിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാം, ആക്ടറാണ്, നല്ലൊരു കലാകാരനാണ്. ഇനി പുതിയതായിട്ട് അദ്ദേഹത്തിന്റെ ഇറങ്ങാനുള്ള പടം എന്ന് പറയുന്നത് ഗുമസ്തനാണ്. അപ്പൊ അതിന്റെ പ്രൊമോഷനൊക്കെ ആയിട്ട് താരം കഴിഞ്ഞ ദിവസം ഒരു കോളേജിൽ ചെന്നിരുന്നു. അപ്പോൾ സിനിമാ പ്രൊമോഷൻ മാത്രമായിരുന്നില്ല, അന്നൊരു പുസ്തക പ്രകാശനം കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് അദ്ദേഹത്തിന് കോളേജിൽ നിന്ന് അപമാനിതനായി തിരിച്ചിറങ്ങി പോരേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോ രംഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം.
വിവരമില്ലെങ്കിൽ വിവേകം ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടുത്തെ പ്രിൻസിപ്പാളിന് വിവരമുണ്ട് എങ്കിൽ വിവേകമുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കൂട്ടം കലാകാരന്മാരാണ് അന്ന് അവിടെ എത്തിയിരിക്കുന്നത്. അവർക്ക് വേറെ പ്രോഗ്രാമുകൾ ഇല്ലാത്തത് കൊണ്ടല്ല അവരുടെ സമയം അവർ മാറ്റിവെച്ച് അവിടെ വന്നിരിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം ഒരു പാട്ട് പാടാനായിട്ട് സ്റ്റേജിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പാൾ പറയാണ്, ഇവിടെ ഇതൊന്നും പറ്റത്തില്ല, നിങ്ങൾ ബുക്ക് പ്രകാശനം ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തിട്ട് പൊക്കോളാൻ. എന്താണിതല്ലേ, ആ കോളേജിൽ പാട്ട് പാടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ബുക്ക് പ്രകാശനം മാത്രമാണ് അനുവദിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ ഇത് നേരത്തെ തന്നെ അറിയിച്ചിരുന്നെങ്കിൽ ഇത്രയധികം ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് ആ കൂട്ടർ അപമാനത്തിന് ഇരയാകേണ്ട വരില്ലായിരുന്നു. അത് തന്നെയല്ല, ആ കോളേജിൽ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അവരെല്ലാം വളരെ സന്തോഷത്തോടെയും ആകാംക്ഷയുമായിട്ടിരിക്കുന്ന ഒരു മൊമെന്റ് തന്നെയായിരിക്കും അത്. അവരുടെ വായിൽ നിന്ന് കുറച്ച് നല്ല വർത്താനങ്ങൾ കേൾക്കാനും പാട്ട് കേൾക്കാനും ഒക്കെ ഇരിക്കുന്ന ആ ഒരു സന്തോഷ മുഹൂർത്തമാണ് അവരുടെ പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന അദ്ദേഹം വന്ന് ഒറ്റ വാക്കുകൊണ്ടങ്ങ് നിർത്തിച്ചത്. ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പാൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം ആ ഒരു സ്കൂൾ അറിയുന്ന ആളായിരിക്കണം, കുട്ടികളുടെ മനസ്സറിയുന്ന ആളായിരിക്കണം. ഒരു കോളേജിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ആ കോളേജിൽ സ്പോർട്സ് താരങ്ങൾ ഉണ്ടാകും, കലാകാരന്മാരുണ്ടാകും. അപ്പൊ ഇവരെല്ലാം ഒരുമിച്ച് പരിഗണിക്കേണ്ട ഒരാൾ തന്നെയാണ് ഒരു കോളേജ് പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന അദ്ദേഹം. പക്ഷെ അദ്ദേഹം അവിടെ കാണിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടം ആളുകൾ വന്നിരിക്കുമ്പോൾ അവരെ അപമാനിച്ച് ഇറക്കി വിടുന്ന ഒരു രീതിയിൽ തന്നെയാണ് അദ്ദേഹം അവിടെ പെരുമാറിയത്. ആ സമയത്ത് തന്നെ ബിബിൻ ജോർജ് പറയുന്നുണ്ട്, ഇവിടെ വരാൻ പറ്റിയതിൽ സന്തോഷം, ഞാൻ ആദ്യമായിട്ടാണ് ഒരു കോളേജിൽ പോയിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ നേരിടുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ വിഷമത്തോടെയാണ് തിരിച്ച് ഇറങ്ങി പോകുന്നത്.
ഷൈജു ശ്രീധർ, ജയ്സേട്ടൻ ആ പടത്തിൽ അഭിനയിച്ച, പിന്നെ സമീറിലൊക്കെയുള്ള ആ, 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 റോഷൻ ആനന്ദ്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. ആ, പ്രകാശനം ചെയ്യാനാണ് എന്നെ വിളിച്ചു, പ്രകാശനം ചെയ്യാനാണ് ഞാൻ വന്നത്. കൂട്ടത്തിൽ എൻ്റെ പടം ആ, ഇറങ്ങാൻ പോകുന്നുണ്ട്, അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ പിള്ളേരെല്ലാവരും ഗുമസ്ത, കാരണം അവിടെ പോസ്റ്ററൊക്കെ ഫുൾ കോളേജ് ഒട്ടിച്ചേക്കണോണ്ട് ഗുമസ്തൻ ഗുമസ്തൻ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. പുള്ളി പറഞ്ഞു അതെ ഇവിടെ ഇവിടെ പ്ര- അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെയുള്ളവർ സംസാരിക്കും, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെയും വിളി, അവര് അധ്യാപകർ തന്നെയാണ് വിളിച്ച് അവരെയും കയറ്റിയിരുത്തിയതേ. അപ്പൊ ബാക്കിയുള്ളവർ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പുള്ളി വന്നിട്ട് പറഞ്ഞു അതെ അതിവിടെ മാഗസിൻ പ്രകാശനം മാത്രം മതി, വേറൊന്നും പറ്റില്ല ഇവിടെ. സത്യമായിട്ടില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കാര്യം, അത്രേ ഉള്ളൂ. എനിക്ക് അതാണ് തോന്നുന്നത്.
അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താണ്? പ്രിൻസിപ്പാൾ തന്നെ ചിന്തിച്ചു നോക്കട്ടെ, അദ്ദേഹം ചെയ്തത് ശരിയാണോ എന്ന് ചിന്തിച്ചു നോക്കട്ടെ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സന്തോഷം നിറഞ്ഞ ആ ഒരു നിമിഷം ഒരു വാക്കും കൊണ്ട് തല്ലിക്കെടുത്തുകയാണ് അവിടെ ആ ഒരു പ്രിൻസിപ്പാൾ ചെയ്തിരുന്നത്. ഇനി നമ്മൾ അന്വേഷിച്ചു പോവുകയാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പ്രിൻസിപ്പാളിന് പറയുന്ന ഒരുപാട് ന്യായങ്ങൾ ഉണ്ടാകും. അദ്ദേഹം പറയുമായിരിക്കും, എന്നോട് പുസ്തക പ്രകാശനം ഉണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്, വേറൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇവിടെ സിനിമാ പ്രദർശനം അല്ലെങ്കിൽ സിനിമ പ്രൊമോഷൻ ഉണ്ട്, അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നായിരിക്കും അദ്ദേഹം പറയാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയുള്ള വാദങ്ങളൊന്നും നമുക്കധികം ഉൾക്കൊള്ളാൻ പറ്റി എന്ന് വരില്ല. കാരണം ഒരു അണിയറ പ്രവർത്തകർ മൊത്തം ആ കോളേജിലെത്തി അവരുടെ സമയം ഇതിനുവേണ്ടി മാറ്റിവെച്ചിട്ടാണ് അവർ ആ കോളേജിൽ എത്തിയത്. മൂന്നാം നിലയിലായിരുന്നു എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നത്. ബിപിന്റെ ആ ഒരു അവസ്ഥ നമുക്കറിയാം. അദ്ദേഹം മൂന്നാം നിലയിലെത്തി. അതിനുശേഷം സന്തോഷകരമായി രണ്ട് വാക്ക് പറയാൻ വേണ്ടി മുന്നോട്ട് വന്നപ്പോഴാണ് പ്രിൻസിപ്പാൾ ആ ഒരു രീതിയിൽ പ്രതികരിച്ചത്. കോളേജിന്റെ പ്രിൻസിപ്പാളാണ് അദ്ദേഹം. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ആ കോളേജിൽ നടക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ സ്റ്റേജിൽ കയറി ഇരിക്കില്ലായിരുന്നല്ലോ. അദ്ദേഹവും സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. അപ്പം ആ ഒരു സമയത്ത് ഇന്നിന്ന ഈ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തവരോട് അദ്ദേഹത്തിന് പറയാമായിരുന്നു, ഇവിടെ വേറൊരു കാര്യവും പറ്റില്ല, പുസ്തക പ്രകാശനം മാത്രമേ പറ്റുകയുള്ളൂ എന്ന് അദ്ദേഹത്തിന് നേരത്തെ അറിയിക്കാമായിരുന്നു. ഇത് അറിയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഭാഗത്തെ തെറ്റാണ്. ഒരു കൂട്ടം കലാകാരന്മാരെ അപമാനിച്ച് ഇറക്കി വിടുന്നതിന് പകരം ഒരു മിനിറ്റ് അവരുടെ കൂടെ നിന്നിരുന്നിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെയുള്ള സ്റ്റുഡൻസും അവർക്കും ഈ ഒരു മാനസിക വേദന സമ്മാനിക്കേണ്ട ഒരു ആവശ്യം ആ ഒരു പ്രിൻസിപ്പാളിന് വരില്ലായിരുന്നു. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ അതൊരു കോളേജ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ അവിടുത്തെ അധികൃതരെ അറിയിക്കണം, ഇന്നിന്ന പ്രോഗ്രാമുകൾ ഉണ്ട്, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാകും, അപ്പൊ അതിന് സമ്മതമാണോ? അവർക്ക് സമ്മതമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രോഗ്രാം അവിടെ നടത്തണ്ട. കാരണം വരുന്ന കലാകാരന്മാരെ ഇങ്ങനെ അപമാനിക്കുന്നതിലും എത്രയോ നല്ലതാണ് അങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടത്താൻ പറ്റത്തില്ല എന്ന് പറയുന്നത്. ബിബിൻ ജോർജ് എന്ന് പറയുന്ന ആ കലാകാരനും കൂടെ വന്നവർ നേരിട്ട അപമാനം വളരെ വലുത് തന്നെയാണ്. അപ്പൊ ഇനി അങ്ങോട്ട് ഇതേപോലുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെയുള്ളവരും അവിടെയുള്ള അധികാരികളും പ്രത്യേകം ശ്രദ്ധിക്കട്ടെ, ഇങ്ങനെയൊരു അവസ്ഥ ഇനി മറ്റൊരാൾക്ക് ഉണ്ടാകാതിരിക്കാൻ.